How to control sexual energy problem: lustful thoughts, urges and addiction. നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കുമ്പോഴോ സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യുമ്പോഴോ രാത്രിയിൽ ബോറടിക്കുമ്പോഴോ അല്ലെങ്കിൽ റൊമാൻറ്റിക് സീനുകളെല്ലാം കണ്ടതിന് ശേഷമോ നിങ്ങൾക്ക് പ്രേരണകൾ അനുഭവപ്പെടുന്നു. നിങ്ങൾക്ക് നിർത്താൻ ആഗ്രഹമുണ്ട്, പക്ഷെ കഴിയില്ല. നിങ്ങൾ കഠിനമായി ശ്രമിക്കുന്നു, പക്ഷെ കുറച്ച് സമയത്തിന് ശേഷം നിങ്ങളത് ഉപേക്ഷിക്കുന്നു. വീണ്ടും നിങ്ങൾക്ക് കുറ്റബോധം തോന്നുകയും ചെയ്യുന്നു. സോ ഈ ഒരു ട്രാപ്പിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം? First one, change the focus instantly. Don't fight, move. ഒരു സെക്ഷൽ തോട്ട് പെട്ടെന്ന് കടന്നു വരുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ ഇത്തരത്തിൽ പ്രവർത്തിക്കും. എന്തെങ്കിലും ഇമാജിൻ ചെയ്തെടുക്കാനോ ഓർത്തെടുക്കാനോ തുടങ്ങുന്നു. സോ ഇത് നിങ്ങളുടെ ഡോപ്പാമിൻ റൈസസിന് കാരണമാവുകയും നിങ്ങളുടെ വികാരങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്യും. സോ ഈ സമയങ്ങളിലാണ് ക്വിക്കായിട്ടുള്ള ഒരു റിലീഫിന് വേണ്ടി നിങ്ങൾ മൊബൈൽ ഫോൺ സ്ക്രോൾ ചെയ്യുന്നതും പോൺ വീഡിയോസ് കാണുന്നതും മാസ്റ്റർബേറ്റ് ചെയ്യുന്നതെല്ലാം. സോ ഇത് ക്വിക്കായിട്ടുള്ളൊരു റിലീഫ് തരികയും പിന്നീട് കുറ്റബോധത്തിന് കാരണമാവുകയും ചെയ്യും. സോ ഇത്തരം സാഹചര്യങ്ങളിൽ എത്തരത്തിലാണ് ബിഹേവ് ചെയ്യേണ്ടത്? എഴുന്നേറ്റ് നിൽക്കുക, പുറത്തേക്ക് പോകുക, മുഖം കഴുകുക, മ്യൂസിക് പ്ലേ ചെയ്യുക, ഡാൻസ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് നടക്കുക. നിങ്ങളകത്താണെങ്കിൽ ഒരു ഇരുപത് പുഷപ്പുകൾ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ടൈംസ് ജമ്പ് ചെയ്യുക. സോ എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ ലൈംഗിക ചിന്തകൾ കൂടുതൽ ശക്തമാകും. ശരീരം ചലിപ്പിക്കുന്നത് നിങ്ങളുടെ ബ്രെയിനിൻ്റെ കെമിസ്ട്രി ചേഞ്ച് ചെയ്യുന്നു. സോ നിങ്ങളുടെ പ്രേരണകളെക്കാൾ ശക്തരാണ് നിങ്ങൾ. ചിന്തിക്കുക, ഞാൻ അനങ്ങുന്നില്ലെങ്കിൽ ഞാൻ നഷ്ടപ്പെടും. Second, transmute the energy, use it creatively. നിങ്ങളുടെ ശരീരത്തിൽ സമ്മർദ്ദമോ തീയോ പോലെ തോന്നുന്ന ഊർജമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ ഊർജമെടുത്ത് ഉൽപാദനക്ഷമമായ എന്തെങ്കിലും ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതുക, ഒരു മോട്ടിവേഷണൽ റീൽ അല്ലെങ്കിൽ ഒരു ആർട്ടുണ്ടാക്കുക, കഠിനമായി വ്യായാമം ചെയ്യുക, നിങ്ങളുടെ പരിധികൾ മറികടക്കുക, ആരെയെങ്കിലും സഹായിക്കുക, നിങ്ങളുടെ റൂം വൃത്തിയാക്കുക, ഒരു ഹാബിറ്റ് ട്രാക്കർ സ്റ്റാർട്ട് ചെയ്യുക. സോ ഇത്തരത്തിൽ നിങ്ങളുടെ energy യെ പ്രൊഡക്റ്റീവായ എന്തെങ്കിലുമാക്കി മാറ്റുക. നിങ്ങൾ നിങ്ങളുടെ ലസ്റ്റിനെ നിയന്ത്രിക്കുമ്പോഴെല്ലാം നിങ്ങളുടെ ഭാവി കെട്ടിപ്പടുക്കാൻ നിങ്ങൾ നിങ്ങളുടെ ഊർജം ലാഭിക്കുന്നു. Third, control what you see equal control what you feel. നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് അല്ലെങ്കിൽ വെബ് ഫീഡിലുള്ള റൊമാൻറ്റിക് രംഗങ്ങൾ, സെക്സി ഫോട്ടോകൾ, ബോൾഡായിട്ടുള്ള കണ്ടൻസ് എന്നിവ കാണിക്കുന്നതിനാൽ നിങ്ങളെല്ലായ്പ്പോഴും ടെംപ്റ്റഡ് ആകുന്നു. സോ ഇത്തരം പ്രലോഭിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. സോ എന്ത് ചെയ്യണം? ആ പേജുകൾ ഫോളോ ചെയ്യുന്നത് നിർത്തുക. സ്റ്റേ ഫ്രീ അല്ലെങ്കിൽ ബ്ലോക്ക് സൈറ്റ് പോലുള്ള ഒരു ആപ്പ് ബ്ലോക്കർ ഇൻസ്റ്റാൾ ചെയ്യുക. അനാവശ്യമായ എല്ലാം തന്നെ ഒഴിവാക്കുകയും ബ്ലോക്ക് ചെയ്യുകയും ചെയ്തതിന് ശേഷം മോട്ടിവേറ്റഡ് ആയതോ ആത്മീയമോ ആയ പേജുകൾ ഫോളോ ചെയ്യുക. സോ നിങ്ങളുടെ ലൈഫിനെ ഗ്രോത്ത് ചെയ്യിക്കുന്ന കാര്യങ്ങൾക്കായി നിങ്ങളുടെ സമയത്തെ സ്പെൻഡ് ചെയ്യുക. നിങ്ങൾക്കൊരു പൂന്തോട്ടമാണ് വേണ്ടതെങ്കിൽ കളകൾക്ക് വെള്ളമൊഴിക്കുന്നത് നിർത്തുക. Four, know your weak time and prepare a plan. So എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ എല്ലായ്പ്പോഴും ഒരു പ്രത്യേക സമയത്ത് പരാജയപ്പെടുന്നതായി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? രാത്രി വൈകി, കുളിച്ചതിന് ശേഷം, ഉറങ്ങുന്നതിന് മുമ്പ്, ഒറ്റയ്ക്കായിരിക്കുമ്പോൾ. സോ ഇത്തരത്തിൽ ശേഷം എന്ത് ചെയ്യണം? ആ സമയത്തിന് മുമ്പ് നിങ്ങളുടെ പ്രതിരോധം തയ്യാറാക്കുക. നിങ്ങളുടെ മുറിക്ക് പുറത്ത് നിങ്ങളുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനിടുക. ലസ്റ്റിൽ വീഴരുത്, നിങ്ങളുടെ ഭാവി പ്രധാനമാണ് എന്ന് പറയുന്ന അലാറം, ഓർമ്മപ്പെടുത്തലുകൾ സജ്ജമാക്കുക. ഒരു പുസ്തകം തയ്യാറാക്കി വെക്കുക, അല്ലെങ്കിൽ ഒരു നല്ല സുഹൃത്തുമായി ഒരു കോൾ പ്ലാൻ ചെയ്യുക. സോ നിങ്ങളെ തകർക്കാനായി നിങ്ങളുടെ ചിന്തകൾ വരുന്നതിന് മുമ്പ് തയ്യാറെടുത്ത് അവനെ പരാജയപ്പെടുത്തുക. Five, cold showers and deep breathing, instant rest. നിങ്ങളുടെ ശരീരത്തിൽ വളരുന്ന ലൈംഗിക പ്രേരണ തടയാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് തോന്നുകയാണെങ്കിൽ സോ ഇത്തരം സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണം? ഫസ്റ്റ്, ബാത്റൂമിലേക്ക് ഓടുക, തണുത്ത വെള്ളത്തിൽ കുളിക്കുക ഒരു മുപ്പത് സെക്കൻഡെങ്കിലും. അല്ലെങ്കിൽ ഇത്തരത്തിൽ ബ്രീത്തിങ് ചെയ്യുക. നാല് സെക്കൻഡ് എടുത്ത് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും നാല് സെക്കൻഡ് ഹോൾഡ് ചെയ്യുകയും ശേഷം നാല് സെക്കൻഡ് എടുത്ത് ശ്വാസം പുറത്തേക്ക് വിടുകയും നാല് സെക്കൻഡ് ഹോൾഡ് ചെയ്യുകയും ചെയ്യുക. സോ ഇത്തരത്തിൽ നാല് തവണ റിപ്പീറ്റ് ചെയ്യുക. It cools your nervous system like water cools fire. So ഇത്തരത്തിൽ നിങ്ങൾക്ക് മാറാൻ സാധിക്കുകയാണെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് ദിവസം കൊണ്ട് നിങ്ങളുടെ കുറ്റബോധം കുറയുകയും വ്യക്തമായ ക്ലിയർ ആയിട്ടുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് നേടിയെടുക്കാനും സാധിക്കും. ഏഴ് മുതൽ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഊർജ്ജം വർദ്ധിക്കുകയും പ്രചോദനം തിരികെ ലഭിക്കുകയും ചെയ്യും. പതിനഞ്ച് ദിവസത്തിന് ശേഷം കൂടുതൽ ശ്രദ്ധ, ആന്തരിക ശക്തി, മറ്റുള്ളവരിൽ നിന്ന് കൂടുതൽ ബഹുമാനം എന്നിവ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മുപ്പത് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് ആത്മവിശ്വാസം കാണാനും അനുഭവിക്കാനും സാധിക്കും. നിങ്ങളുടെ കണ്ണുകളുടെയും ശരീരത്തിൻ്റെയും പൂർണ്ണ നിയന്ത്രണം നിങ്ങൾക്ക് സ്വന്തമാകും. അറുപത് ദിവസങ്ങൾ പിന്നിടുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ നയിക്കാൻ കഴിയും. നിങ്ങൾക്ക് ആത്മാഭിമാനവും ശക്തിയും ലഭിക്കും.